ജീവിതത്തിലെ ഒരുപാട് കാർമുകിലുകൾ കണ്ട് വളരെ ഭാരത്തോടെ ഇവിടെ വന്നിരിക്കുന്നവരുണ്ട്. ഇങ്ങനെ കാർമുകിലുകൾ തലയ്ക്ക് മീതെ കരിമ്പടം പോലെ ഉയർന്നു നിൽക്കുമ്പോൾ നിന്റെ മുമ്പിൽ നിനക്ക് വാഗ്ദത്തമെന്ന മഴവില്ല് കാണാൻ കഴിയുന്നുണ്ടോ? ആ മഴവില്ല് നിനക്ക് തരുന്നൊരു സന്ദേശമുണ്ട്. ആ മഴവില്ല് നിനക്ക് തരുന്നൊരു സന്ദേശമുണ്ട്. കാർമുകിൽ അവിടെ നിൽക്കട്ടെ, പക്ഷേ മഴ പെയ്യില്ല. നിനക്ക് കാർമുകിലിനെയാണോ വിശ്വസിക്കാൻ എളുപ്പം, മഴവില്ലിനെയാണോ? കാർമുകിലിന് എപ്പോ വേണേലും വരാം, പക്ഷെ മഴവില്ല് എപ്പോഴും വരില്ല. മഴവില്ല് വരുന്നെങ്കിൽ മഴവില്ല് പറയുന്നു, വാഗ്ദത്തമുള്ളവരോട് ആത്മാ പറയുന്നു, നീ തകരാൻ ദൈവം അനുവദിക്കില്ല. കാർമുകിലേറെ കരേറുകിലും കാണുന്നുണ്ടേ മഴവില്ലതിന്മേ. കാർമുകിലേറെ കരേറുകിലും കാണുന്നുണ്ടേ മഴവില്ലതിന്മേ. കരുതുക വേണ്ടതിൻ ഭീകരങ്ങൾ കെടുതികൾ തീർത്തവൻ തഴുകിയിടുമേ. ആഴലേറും ജീവിത
മധുവിൽ നീ തളരുകയോഗി സഹജേ.
ഈ മരുഭൂ പ്രയാണത്തിൽ ചാരിടാൻ ഒരു നല്ല നായകൻ നമുക്കുണ്ട്. കരുതും കർത്താവ് നിനക്ക് വേണ്ടതെല്ലാം. നീ തളരാതെ യാത്ര തുടർന്നിടുക. കരുതും നിനക്കവൻ വേണ്ടതെല്ലാം. ഇത് ആരോടുള്ള സന്ദേശമാണെന്ന് എനിക്ക് ആത്മാവിൽ അറിയാം. കരുതും നിനക്കവൻ വേണ്ടതെല്ലാം. കരുതും നിനക്ക്, നിന്റെ തലമുറയ്ക്ക്, നിന്റെ കുടുംബത്തിന് അവൻ വേണ്ടതെല്ലാം. തളരാതെ, മനസ്സുകൊണ്ടോ ചിന്ത കൊണ്ടോ ശരീരം കൊണ്ടോ ആരാധന കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ തളരാതെ തളരാതെ നിന്നെ തളർത്താൻ ശ്രമിക്കുന്ന ശക്തികളെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് അതിനു മീതെ നീ പറന്നുയരുക ഒരു കഴുകനെ പോലെ.
കരുതും നിനക്കവൻ വേണ്ടതല്ല, തളരാതെ യാത്ര തുടർന്നിടുക. ഓൺലൈനിൽ കാണുന്ന കുടുംബമേ, കരുതും നിനക്കവൻ വേണ്ടതല്ല, തളരാതെ യാത്ര തുടർന്നിടുക. എൽഷദായി കുടുംബമേ, കരുതും നിനക്കവൻ വേണ്ടതല്ല, തളരാതെ.